ശബ്ദത്തേക്കാൾ വേഗത്തിൽ പായുന്ന 1400 കിലോമീറ്റർ പരിധിയുള്ള israel ഓപ്പറേഷന് iran ഉപയോഗിച്ച ഫത്ത മിസൈൽ യഥാർത്ഥത്തിൽ എന്താണ്? എന്തൊക്കെയാണ് ഇതിന്റെ യഥാർത്ഥ പ്രത്യേകത? ഉയർന്ന നിലവാരമുള്ള എന്ന് പറഞ്ഞുകൊണ്ട് iran അഭിമാനമായി അവതരിപ്പിച്ച ഈ മിസൈലിനെ കുറിച്ചാണ് നമ്മൾ ഇനി അറിയുന്നത്. israel iran നടത്തിയ മിസൈൽ ആക്രമണത്തിന് ഇട്ട പേര് ഇങ്ങനെയാണ്: ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ചും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെ ലെബനനിൽ വെച്ചും വധിച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായാണ് iran 181 ballistic മിസൈലുകൾ israel തൊടുത്തുവിട്ടത്. എന്നാൽ 400-ലധികം മിസൈലുകൾ iran മേലെ ഉപയോഗിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഉൾപ്പെടെയാണ് israel മണ്ണിലേക്ക് iran വർഷിച്ചത്. ഗദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും iran israel ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. തങ്ങളുടെ മിസൈലുകൾ 90% ലക്ഷ്യം കണ്ടുവെന്ന് iran അവകാശപ്പെടുമ്പോഴും ഈ മിഷൻ ഒരു പമ്പൻ പരാജയമായിരുന്നു എന്നതിന്റെ തെളിവുകളാണ് israel പുറത്തുവിട്ടത്. കഴിഞ്ഞ ജൂണിലാണ് ഫത്ത 1 മിസൈൽ iran അവതരിപ്പിച്ചത്. അറബിയിൽ തുറക്കുന്നത് എന്നാണ് ഫത്ത എന്ന വാക്കിന്റെ അർത്ഥം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയാണ് മിസൈലിന് ഈ പേര് നൽകിയത്. ശബ്ദത്തേക്കാൾ വേഗതയുണ്ട് ഫത്തയ്ക്ക്. ഖര ഇന്ധനമാണ് ഫത്ത റോക്കറ്റുകൾക്ക് കരുത്തേകുന്നത്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിസിഷൻ ഗൈഡ് മിസൈലായ ഫത്തയുടെ രണ്ട് ഘട്ടമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഫത്ത 1-ന് 1400 കിലോമീറ്ററാണ് പരിധി. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ് ഫത്ത 1. 16,000 മുതൽ 18,500 കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് സാധിക്കും. ശബ്ദത്തേക്കാൾ 3 ഇരട്ടിയാണ് ഇതിന്റെ വേഗത. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ ഏത് ദിശയിൽ സഞ്ചരിക്കാനും ഫത്തയ്ക്ക് കഴിയും. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുമെന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്ത 1-ന് കഴിയുമെന്ന് iran അക്കമിട്ട് പറയുന്നു. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. കഴിഞ്ഞ നവംബറിൽ ഫത്ത 1-ന്റെ പരിഷ്കരിച്ച പതിപ്പായ ഫത്ത 2 iran അവതരിപ്പിച്ചിരുന്നു. ഫത്ത 2-വിന്റെ ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്ത 1-ന് സമാനവുമാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയുടെ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റവുമുണ്ട്. ഹൈപ്പർസോണിക് ക്രൂയിസ് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഫത്ത 2. 12 മീറ്റർ നീളമുള്ള ഫത്ത 2 മിസൈലിന്റെ ഭാരം 4100 കിലോഗ്രാം ആണ്. 1400 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മറ്റു രണ്ട് മിസൈലുകളാണ് ഗദ്ദറും ഇമാദും. 2005-ലാണ് ഗദ്ദർ മിസൈലുകൾ iran അവതരിപ്പിക്കുന്നത്. 2003 വരെ iran ഉപയോഗിച്ചിരുന്ന ഷഹബ് 3 എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഈ ഗദ്ദർ. ഒന്നാം ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും രണ്ടാം ഘട്ടത്തിൽ ഖര ഇന്ധനവുമാണ് ഗദ്ദറിന് കരുത്തേകുക. ഗദർ എസിന് 1350 കിലോമീറ്റർ ദൂരപരിധിയും ഗദർ എച്ച് 1650 കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. ഗദർ എഫ് 1950 കിലോമീറ്റർ ദൂരപരിധിയുമാണുള്ളത്. ഇങ്ങനെ മൂന്ന് തരം ഗദർ മിസൈലുകളാണ് iran വികസിപ്പിച്ചത്.
1.25 മീറ്റർ വ്യാസമുള്ള ഗദർ മിസൈലുകളുടെ നീളം ഏകദേശം 15.86 മീറ്ററിനും 16.58 മീറ്ററിനും ഇടയിലാണ് വരുന്നത്. ഈ ഗദർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് മിസൈലുകൾ. ഉയർന്ന കൃത്യത, മികച്ച ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഇമാദിന്റെ പ്രധാന പ്രത്യേകതകൾ. 2015 മുതലാണ് iran ഇമാദ് മിസൈലുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇറാന്റെ ആദ്യ പ്രിസിഷൻ ഗൈഡഡ് മിസൈലാണിത്. ദ്രവ ഇന്ധനം കരുത്തേകുന്ന ഇമാദിന്റെ നീളം 15.5 മീറ്ററാണ്. 1750 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിന് 1700 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇസ്രയേലിന്റെ അയൺ ഡോമിനെ മറികടന്ന് ഇവയ്ക്ക് സഞ്ചരിക്കാനാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലക്ഷ്മണരേഖ വരച്ചതുപോലെ ഇവ ഇസ്രയേലിന്റെ അതിർത്തിക്ക് പുറത്ത് മാത്രം തലയുയർത്തി നിൽക്കുന്നു. ഇങ്ങനെയാണ് പല ലോകരാഷ്ട്രങ്ങളും ഇവയെ വിലയിരുത്തുന്നത്. അപ്പോൾ ഫത്ത മിസൈലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.